നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാള സിനിമയിലെ ആദ്യകാല നായികമാരെല്ലാം മടങ്ങിയെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി കണ്ടുവരുന്നത്. മിക്കവരും വിവാഹമോചനത്തിന് ശേഷമാണ് മടങ്ങിയെത്തുന്നത്. സിനിമയിലേക്ക് മടങ്ങിവരുന്ന ആദ്യകാല നായികമാരുടെ കൂട്ടത്തിലേക്കിതാ ജോമോളും. ജോമോളിന്റെ മടങ്ങിവരവ് വിവാഹമോചനത്തിന് ശേഷമാണോ എന്നാണ് ആരാധകരിൽ പലരും ചോദിക്കുന്നത്. എന്നാൽ ജോമോൾ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പൂർണ്ണ പിന്തുണയോടെയാണ് സിനിമയിലേക്ക് മടങ്ങിയെത്തുന്നത്. വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന കെയർഫുൾ എന്ന ചിത്രത്തിലൂടെയാണ് ജോമോളിന്റെ മടങ്ങിവരവ്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ സംബന്ധിച്ച് വി കെ പ്രകാശ് ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ട കുറിപ്പിലാണ് ജോമോളിന്റെ പേരും ഉള്ളത്. 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജോമോൾ സിനിമയിലേക്ക് മടങ്ങിയെത്തുന്നത്. രാക്കിളിപ്പാട്ടിലാണ് ജോമോൾ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ തബുവിന്റെ സഹോദരിയുടെ വേഷമായിരുന്നു. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ ഉണ്ണിയാർച്ചയുടെ ബാല്യകാലം അഭിനയിച്ചുകൊണ്ടാണ് ജോമോളിന്റെ അരങ്ങേറ്റം. തുടർന്ന് പഞ്ചാബി ഹൗസ്, മയിൽപീലിക്കാവ്, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, നിറം, പുത്തൂരംപുത്രി ഉണ്ണിയാർച്ച തുടങ്ങി 19 സിനിമകളിൽ അഭിനയിച്ചു. എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാര ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. 2003-ലായിരുന്നു ജോമോളിന്റെ വിവാഹം. ചന്ദ്രശേഖരൻ പിള്ളയെ വിവാഹം ചെയ്ത ജോമോൾ ഹിന്ദുമതം സ്വീകരിക്കുകയും ഗൗരി എന്ന് പേരുമാറ്റുകയും ചെയ്തു. വിവാഹശേഷമാണ് രാക്കിളിപ്പാട്ടിൽ അഭിനയിക്കുന്നത്. അതിനുശേഷം പൂർണ്ണമായും വെള്ളിത്തിരയോട് വിട പറഞ്ഞു. Marubhumiyile Aana യ്ക്ക് ശേഷം വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കെയർഫുൾ. വിജയ് ബാബു നായകനായി എത്തുന്ന ചിത്രത്തിൽ നവാഗതനായ സന്ധ്യ രാജുവാണ് നായിക. അജു വർഗീസ്, സൈജു കുറുപ്പ്, വിനീത്, ശ്രീജിത്ത് രവി, പാർവതി നമ്പ്യാർ തുടങ്ങിയവർ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. വൈഡ് ആംഗിൾ ക്രിയേഷൻസിന്റെ ബാനറിൽ സുരേഷ് ബാലാജിയും ജോർജ് പൈസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക FilmiBeat Malayalam.